പറയട്ടെ, സ്റ്റാർട്ട് ചെയ്തോ? എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ ചെട്ടിനാട് ചിക്കൻ മസാല അങ്ങനെ ഒരു ഐറ്റമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ട കുറച്ച് സാധനങ്ങൾ വേണമല്ലോ, ഇൻഗ്രീഡിയൻസ്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നോക്കി വന്ന് നോക്കിയേ. ഇത് വറ്റൽ മുളക്, മല്ലി, പിന്നെ ബേ ലീഫ്, ഏലക്ക, ഗ്രാമ്പു, പട്ട, തക്കോലം, പിന്നെ പച്ചമുളക്, കുരുമുളക്, പെരുംജീരകം, കടലപ്പരിപ്പ്, സവാള, കറിവേപ്പില, ഒപ്പം ദേ ഒരു തക്കാളി. പിന്നെ നമുക്ക് വേണ്ടത് ആവശ്യം കുറച്ച് ചിക്കനേ ഉള്ളത്, കുറച്ച് ചിക്കനുണ്ട്, പിന്നെ വെളിച്ചെണ്ണ, ഉപ്പ്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് ഈ ചെട്ടിനാട് ചിക്കൻ മസാല ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് അതിന് വേണ്ടിയിട്ട് മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു മസാല പൊടിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ഇതിനകത്ത് കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് നമുക്കൊരു മസാല കൂട്ടുണ്ടാക്കാം. അപ്പോൾ ഇതിനകത്ത് കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് ഞാനിനി അത് സ്റ്റൗ ഓൺ ചെയ്തിട്ട് നമുക്ക് അതിനകത്ത് വെച്ചിട്ട് ആദ്യം ഒന്ന് ഫ്രൈ ചെയ്ത് മിക്സിയിൽ പൊടിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഫസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതിനകത്ത് കഴുകിയ വെള്ളം ഒന്ന് വാ വാർന്ന് പോകട്ടെ. അതിനുശേഷം നമുക്ക് ഇതിനകത്തേക്ക് മസാല വൺ ബൈ വൺ ആയിട്ട് ഞാൻ ഇട്ട് കാണിക്കാം. പറഞ്ഞു കഴിയുമ്പോൾ മക്കൾ സ്റ്റോപ്പ് ചെയ്യണം. അപ്പോൾ അതാണ് ഞാൻ നമ്മൾ തന്നെ മല്ലി ഇട്ടു. ഞാനൊരു ലേശം കുറച്ച് ചിക്കനല്ലേ ഉള്ളൂ, അപ്പോൾ നമുക്കെല്ലാം ഏകദേശം കുറച്ച് കുറച്ച് മതി. മല്ലി ഇട്ടു. പിന്നെ അതേണ്ട അഞ്ചാറ് മോ കുരുമുളക് ഇട്ടു. അപ്പോൾ തീ ഒന്ന് കുറച്ച് വെക്കുക. അപ്പോൾ ഇതേ ഒരു മൂന്ന് നാല് വറ്റൽ, അല്ല ഇത് മൊത്തത്തിലിട്ട എരിവ് ചിലപ്പോൾ കൂടിപ്പോകും, അപ്പോൾ അതുകൊണ്ടത് വേണ്ട. പിന്നെ അതേണ്ടേ ഒരു മൂന്ന് നാല് ഗ്രാമ്പൂ ഇട്ടു. ഈ എടുത്ത അത്രയും സാധനങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ലേ. പിന്നെ ഇതിനകത്തേക്ക് ഞാനൊരു കുറച്ച് പെരുംജീരകം ഇട്ടു. പിന്നെ ദേ ഒരു ബേ ലീഫ്, ദേ ഒരു രണ്ട് പീസ് ചെറിയ കറുവപ്പട്ട. പിന്നെ വേണ്ടേ നമ്മളെടുത്ത് വെച്ച കടലപ്പരിപ്പ് ഞാൻ പക്ഷേ മൊത്തം ചേർക്കുക, അത് കുറ ഒരു സ്പൂണേ ഉണ്ടായിരുന്നുള്ളൂ കടലപ്പരിപ്പ്. പിന്നെ രണ്ട് ഏലക്ക, ഒരു തക്കോലം. അപ്പം ഇത്രയും ഇത്രയും എടുത്തിട്ട് നമ്മൾ മസാല തയ്യാറാക്കാൻ വേണ്ടി ഞാനിതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കട്ടെ. അപ്പം നന്നായിട്ട് മൂത്ത് കഴിഞ്ഞിട്ട് നമുക്കിത് ആറി കഴിഞ്ഞ് മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അതൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ പൊടിച്ചെടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളതൊക്കെ. അപ്പോൾ ഇതൊന്ന് ചൂടായി മൂത്തതിന് ശേഷം നമുക്കൊന്ന് പൊടിച്ചെടുക്കാം.
എന്റെ അമ്മാമ്മേ, ബേബി ആൻറ്റി ഇതുപോലെ.
അപ്പോൾ ഇതാണ്ടേ ഞാനാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതാണ്ട് ഇതുപോലെ മൂപ്പിച്ചിട്ട് ഞാൻ ഇനി മസാല നന്നായിട്ട് നമുക്കൊന്ന് പൊടിച്ച് മാറ്റി വെക്കാം. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ ഇരിക്കട്ടെ. ഇതിങ്ങനെ മാറ്റി വെച്ചിട്ട് ഇനിയിപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ട് ദേ ഈ നമ്മൾ മസാല മൂപ്പിച്ച് അതിലേക്ക് തന്നെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുകയാണേ. അതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ആ അപ്പോൾ അതിനകത്തേക്കേ ഞാൻ മറന്നുപോയ ഒരു സാധനം കൂടി ഉണ്ട് പൊടിക്കാനായിട്ട്. അതേ കറിവേപ്പില. ഞാനിപ്പോൾ ഈ വെളിച്ചെണ്ണയ്ക്കകത്തിട്ടൊന്ന് മൂപ്പിച്ചിട്ടൊരു ലേശം കറിവേപ്പിലയും കൂടെ, അപ്പോൾ അത് നിങ്ങൾ മറന്നു പോകണ്ട, അത് പൊടിക്കാനായിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ മൂപ്പിച്ചെടുക്കണം. അതിനകത്തേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് വേണം. അപ്പം നല്ല ആ മസാലയ്ക്ക് ഒരു പ്രത്യേക മണമൊക്കെ കിട്ടും. അപ്പോൾ ഇത് പക്ഷേ ഞാനങ്ങ് വിട്ടുപോയി. അതുകൊണ്ട് ഞാനിപ്പോൾ കറിവേപ്പില ഞാനിങ്ങനെ വെളിച്ചെണ്ണയ്ക്കകത്തിട്ട് ഞാനിതങ്ങ് മൂപ്പിച്ചെടുക്കാൻ പോവാം. എന്നിട്ട് ഞാൻ അതിനകത്തേക്ക് ഇട്ടങ്ങ് പൊടിച്ചെടുക്കും. എന്താ ഒരു ഇച്ചിരി കറിവേപ്പില ഞാനിതിപ്പോൾ ഇതിനകത്ത് നിന്ന് എടുക്കും അത്. അപ്പോൾ ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഈ വെളിച്ചെണ്ണയ്ക്കകത്തേക്ക് ഇടുന്ന കുറേ സാധനങ്ങൾ ഞാൻ പറയാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ ഇച്ചിരി ഇതിനകത്ത് മസാല പെരുംജീരകം ഇട്ടിട്ടുണ്ട് ഇതിനകത്ത്. അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ബാലൻസ് എൻ്റെ ബേ ലീഫും ഞാൻ ഇതിനകത്തേക്ക് ഇട്ടു. അതൊക്കെ ഒന്ന് മണക്കാൻ വേണ്ടിയിട്ടാണേ. എന്നിട്ട് ഇതാ ചെറിയ രണ്ട് പീസ് ബാലൻസ് ചെറിയ കറുവപ്പട്ടയും ഞാൻ അതിനകത്തേക്ക് ഇട്ടു. പിന്നെ ഒരു രണ്ട് മൂന്ന് ഗ്രാമ്പൂ. ഇനി നമ്മൾ ഇടാൻ പോകുന്നത്, ഞാൻ കുറച്ച് അരിഞ്ഞ സവാള, ഒരു രണ്ട് സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ രണ്ട് സവാളയും ഞാനെടുത്ത് ഇതിനകത്തേക്ക് ഇടുക. എന്നിട്ട് സവാള വഴറ്റാൻ വേണ്ടി നമ്മൾ ആ ഇത് പെട്ടെന്ന് വഴറ്റാൻ വേണ്ടി നമ്മൾ ഉപ്പിടും. അപ്പോൾ ഇത് മമ്മിയുടെ കിച്ചണിൽ വന്നിട്ടാണ് എല്ലാം തപ്പിയെടുക്കണത് ഞാൻ. അപ്പോൾ ഇത് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തു. അപ്പോൾ അതെ, ഇത് വഴറ്റുന്ന സമയം കൊണ്ട്, ഇതൊന്ന് വാടുന്ന സമയം കൊണ്ട് ഞാനത് മിക്സിയിലെ ജാറിൽ ഞാനതൊന്ന് അരച്ചിട്ട് തിരിച്ചു വരാം കേട്ടോ. ഇനി ഞാൻ ഇതിനകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മുളക് ഇടുകയാണ്. മുളക് കൂടിപ്പോയോ എന്നൊരു സംശയം. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതിനകത്തേക്ക് ദേ എൻ്റെ അരിഞ്ഞ് വെച്ചേക്കുന്ന ആ ഒരു തക്കാളിയും കൂടെ ഞാൻ ഇതിനകത്തേക്ക് ചേർക്കുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ നന്നായിട്ട് വഴറ്റിയിട്ട് ഞാൻ തിരിച്ചു തരാം. തക്കാളി നന്നായിട്ട് വഴറ്റി സവാളയുമായിട്ടൊന്ന് ചേരട്ടെ, സെറ്റാകട്ടെ. അപ്പോൾ വേണ്ടേ, ഇനി നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില ആഡ് ചെയ്യേണ്ട. എല്ലാത്തിനും കറിവേപ്പില വേണമെന്നല്ലേ പറയണല്ലേ. അപ്പോൾ കറിവേപ്പില ഇട്ടു. അപ്പോൾ ഇതേ നമുക്ക് നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി ഞാൻ ഇതിനകത്തേക്ക് കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ പീസ് അതുപോലെ എടുത്ത് ഞാൻ അതിനകത്തേക്ക് ഇട്ടു.
ചിക്കനകത്ത് വെള്ളം ഉണ്ടായതുകൊണ്ട് നമ്മളിനി പ്രത്യേകിച്ച് ഇതിനകത്തേക്കൊന്നും വെള്ളമൊന്നും ചേർക്കത്തില്ല. പകരം നമ്മൾ എടുത്ത് വെച്ചേക്കുന്നത്, ആ പൊടിച്ച് വെച്ചേക്കുന്ന മസാല മാത്രമാണ് നമ്മൾ ചേർക്കണത്. കണ്ടോ, ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന മസാല കണ്ടോ, ഈ മസാല മാത്രം നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കത്തേ ഉള്ളൂ. വേറെ ഒന്നും ഇതിനകത്തേക്ക് ആഡ് ചെയ്യത്തില്ല. ഈ മസാലയ്ക്ക് ഒരു പ്രത്യേക മണമൊക്കെ ഉണ്ട് കേട്ടോ, അല്ലേ?
ഇത് പിന്നെ
നല്ല അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ വെക്കുമ്പോഴേ ഫസ്റ്റ് നമ്മളിടുമ്പോൾ തീ കൂട്ടിയിടാൻ മറന്നു പോകരുത്, ഇല്ലെങ്കിൽ ഇതൊക്കെ അങ്ങ് വാടിപ്പോകും. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് ഞാനൊരു ആവശ്യത്തിന് ലേശം ഉപ്പും കൂടെ കൊടുക്കുകയാണ്. അറിയായിരിക്കും, ഉപ്പ് കൂടിയാലും പോയില്ലേ. ഇനി ഇതിനെ ഒന്ന് നമുക്ക് ഈ മസാലക്കൂട്ടെല്ലാം ഇട്ടാലോ. അപ്പോൾ ഇനി നമുക്കിതിനെ ഒന്ന് ജസ്റ്റ് പത്ത് മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ചിക്കൻ ഒന്ന് വേവട്ടെ. പക്ഷേ ഈ സാധനം സൂപ്പറാണ്, ഒരു മസാലയും പ്രത്യേകിച്ചില്ല.
ആ.
കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ചെട്ടിനാട് ചിക്കൻ മസാല സൂപ്പറാട്ടോ. പക്ഷെ എനിക്കൊരു ഇച്ചിരി ഒരു തുള്ളി ഉപ്പ് കൂടിപ്പോയേ. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇട്ട ഉപ്പിൻ്റെ പോട്ടെ, പക്ഷേ എന്ന് കരുതി കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഉപ്പ് അത്ര വേണ്ടവർക്ക് വേണ്ട. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഉപ്പ് പ്രശ്നമല്ല. മമ്മിയെ സംബന്ധിച്ചിടത്തോളം ഇച്ചിരി ഉപ്പ് ഇച്ചിരി ഉപ്പ് കൂടിയ മമ്മിക്ക് പ്രശ്നം. പക്ഷെ എനിക്ക് എൻ്റെ കണക്കിലാണെങ്കിൽ ഈ ഉപ്പ് കറക്റ്റാണ്. അപ്പോൾ ഇതോട്ടെ നോക്കിയാൽ പക്ഷെ അടിപൊളി രുചിയെ. ഈ മസാലയ്ക്കകത്ത് ആ നമ്മൾ ആ അരച്ച് ചേർത്ത മസാല മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ചെട്ടിനാട് ചിക്കൻ മസാല പ്രത്യേകിച്ച് ഓർത്തുള്ള. പക്ഷേ ഒന്നും പറയാനില്ല ഇതിന്. എന്താ പറയുക, സാധാരണ നമ്മൾ സാധാരണ chickencurry യോ മറ്റുള്ള ചിക്കൻ റോസ്റ്റോ ഒക്കെ വെക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായ രുചിയോട് കൂടിയ ഒരു ചെട്ടിനാട് ചിക്കൻ മസാലയാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നോക്കിയേ, എൻ്റെ എന്താ പറയുക, എൻ്റെ ചിക്കൻ ഇരിക്കണ നോക്ക്, നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും, പക്ഷേ ഈ ചെട്ടിനാട് ചിക്കൻ മസാല എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും ഞാൻ നെക്സ്റ്റ് മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നവരേക്ക് എല്ലാവരോടും ടാറ്റാ.
ആന്റി, ഒരു മല്ലിച്ചപ്പ് അതിന്റെ മുകളിലിട്ടോ ആന്റി, കാണിക്കാം ഇങ്ങനെ.
മങ്ങിക്ക് കറിവേപ്പില മതിയല്ലോ.
ഞാൻ കറിവേപ്പില മതി.
കണ്ടോ, ഞാനൊരു അടിപൊളി ചെട്ടിനാട് ചിക്കൻ മസാല ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ഈ ചിക്കൻ ചെട്ടിനാട് ചിക്കൻ മസാല എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ള റെസിപ്പി എൻ്റെ യൂട്യൂബ് ചാനൽ Renjini's Vlog എന്ന യൂട്യൂബ് ചാനൽ കാണാം. അതുപോലെ തന്നെ എൻ്റെ ഇൻസ്റ്റയും ഫോളോ ചെയ്യാൻ മറന്നു പോകരുത്.